അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈൽ ലൈറ്റ് കട്ടിംഗ് ആണ്. അത് സീലിങ്ങിലാണ്, അത് ജിപ്സണല്ല, വാർപ്പിലാണ് ചെയ്യുന്നത്. കോൺക്രീറ്റിൽ കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഫാൻ ഉണ്ട്, അതെടുത്ത് വെച്ച് ഒഴിവാക്കി. നമുക്ക് ഈ മോഡലാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. പാർട്ടിക്കാർക്ക് ഈ മോഡലിലാണ് വേണ്ടത്. അവർ വേറെ എവിടെ ചെയ്തത് ഫോട്ടോ മുട്ടെന്നാണ് ഇതേപോലെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് നൂലൊക്കെ അടിച്ച് മാർക്ക് ചെയ്ത് ക്ലിയർ ആക്കണം. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നൂലടിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത് ഇരുപത് സെൻറ്റ് ഡിസ്റ്റൻസിലാണ്. ഫസ്റ്റ് നമ്മൾ മുപ്പത് സെൻറ്റ് ഡിസ്റ്റൻസിൽ ചെയ്ത് നോക്കി. അപ്പോൾ അതൊരുപാട് അകൽച്ച ഒരു കുറച്ച് കാണാനൊരു ഇതില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇരുപത് സെൻറ്റ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് കോൺക്രീറ്റ് മെഷീൻ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹുക്ക് നമ്മൾ കാണുന്ന ഹുക്കൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും നമ്മൾ. അതൊന്നും ഇനി പണി കഴിഞ്ഞാൽ കാണില്ല. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിപ്പ് ചെയ്ത് ഫുൾ എടുത്തിട്ട് വേണം വയറിട്ട് റെഡിയാക്കാൻ. അപ്പോൾ വയറൊക്കെ നമ്മൾ സീലിങ്ങിൽ തന്നെ മറ്റേ ഫാനിൻ്റെ വയർ വരുന്ന പൈപ്പ് ഉണ്ടായിരുന്നു, മറ്റേ ജംഗ്ഷൻ എൽ ഇ ഡിക്കൊക്കെ ഇട്ടത്. അപ്പോൾ അതൊക്കെ ക്യാൻസൽ ചെയ്താണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ വയറിട്ട് വയറിട്ട് സിമെൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചാനലടിച്ച് ലൈറ്റ് ഫിറ്റ് ചെയ്യേണ്ട പരിപാടിയിലാണ്. അത് നമ്മൾ ആദ്യം ചാനലടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പോയതായിരുന്നു വയറിട്ടിട്ട്. ഇനിയാണ് നമ്മളെ പരിപാടികൾ. ചാനൽ വെക്കണം. അതായത് പുട്ടിയുടെ ഫസ്റ്റ് കോട്ടിങ് പുട്ടി കൊടുത്തിട്ടുണ്ട്, ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളാ പണി കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടി പുട്ടിയിട്ട് ലെവലാക്കണ്ടാവും. കാരണം ഗ്യാപ്പ് ഉണ്ടാവും, സൈഡ് ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടാവും. അത് കോൺക്രീറ്റിലാകട്ടുള്ള ബുദ്ധിമുട്ടാണ്. അത് വാർ മറ്റേ ജിപ്സണിലാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല, വി ബോർഡിലാണെങ്കിലും ആ പ്രശ്നം ഉണ്ടാവില്ല, കറക്റ്റ് വൃത്തിയിൽ കിട്ടും. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പണി തുടങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാനൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കണം. ചാനൽ അളവൊക്കെ എടുത്ത് കട്ട് ചെയ്യാനുള്ള പരിപാടി കൂടിയാണ്. അത് നമ്മൾ കട്ട് ചെയ്യണത് കറക്റ്റ് അളവ് കൊടുത്തിട്ട് ഗ്രൈൻഡ് റോട്ടിനെ കട്ട് ചെയ്യണം. കട്ട് റോട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ വെച്ചാൽ കട്ടിങ് ഒരു വൃത്തി ഉണ്ടാവില്ല. വക്കും മൂലൊക്കെ ചേരിട്ടും ക്രോസായിട്ടും ഒരു വൃത്തിയില്ലാതെ കരം. നമ്മൾ കറക്റ്റ് കട്ടറൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്യണത്. നമ്മൾ രണ്ട് പേരുള്ളൂ പണിക്കത്. കാരണം നമുക്ക് കറക്റ്റ് എല്ലാതും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മൊത്തത്തിലുള്ള എല്ലാ പരിപാടികളും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിത് എങ്ങനെ വെക്കൽ, ചാനൽ എങ്ങനെ വെക്കലെന്ന് വെച്ചാൽ നാല് സ്ക്രൂ അല്ലെങ്കിൽ അഞ്ച് സ്ക്രൂ ചെയ്തിട്ടാണ് വെക്കൽ. ഫിഷർ അടിച്ചിട്ട് സീലിങ്ങിലാകോട്ട് ചെറിയ ഫിഷർ ഇട്ടിട്ട് ഫൈവിൻ്റെ ഫിഷർ ഇട്ടിട്ട് അടിച്ചിട്ടാണ് കൊടുക്കൽ, ചെറിയ സ്ക്രൂ എടുത്തിട്ട്. അപ്പോൾ ചാനലൊക്കെ വെച്ച് സ്ക്രൂ ചെയ്ത് വെച്ച് അത് ഫുള്ള് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല പറഞ്ഞാൽ അതാണ് കാരണം. ഒക്കെ പാടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ചാനൽ ഫുൾ ഫിക്സ് ചെയ്യണ സമയത്ത് രണ്ടാൾ വേണം കറക്റ്റ് ഒരേപോലെ പിടിച്ച് സ്ക്രൂ ചെയ്ത് റെഡിയാക്കണമെങ്കിൽ. അപ്പോൾ അതൊക്കെ വെച്ച് സ്ട്രിപ്പ് ഒട്ടിക്കുകയാണ് ഇപ്പോൾ.
സ്ട്രിപ്പ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ടോപ്പും കൂടി ഇട്ടിട്ട് ക്ലിയർ ആക്കിയിട്ട് ലൈറ്റ് കത്തിച്ച് ക്ലിയർ ആക്കണതാണ്. അപ്പോൾ സ്ട്രിപ്പ് ഒട്ടിക്കൽ കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ ടോപ്പ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈഡിൽ ഇങ്ങനെ ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, മറ്റേ അത് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പുട്ടിയുടെ ഫിനിഷിങ് വർക്കും കൂടി വരാണ്ടാവും, വന്നാലേ ക്ലിയർ ആകുള്ളൂ. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്, നമ്മളെ വർക്കും കാര്യങ്ങളും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മളതിൻ്റെ ഡ്രൈവ് വെച്ചിട്ടുള്ളത് അവിടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, നാല് നാല് ബോക്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. നമ്മളിത് പി വി സി ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇത് ഹീറ്റാണ് സമയത്ത് ചിലപ്പോൾ ബോക്സ് ഉരുകാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ പുറത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പുറത്ത് കൊടുത്ത കാരണം അവിടെ അങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കബോർഡ് അടിക്കുമെന്നും പറഞ്ഞു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ പുറത്തായിട്ടാണ് കൊടുക്കൽ, പുറം ചുമരുമൊക്കെയായിട്ടാണ് കൊടുക്കൽ, അല്ലെങ്കിൽ ആ മറ്റേ റോളിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് വെക്കൽ നമ്മളിത്. ഇത് നമ്മളിങ്ങനെ വെക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കബോർഡ് ഫുള്ള് സെറ്റ് ചെയ്യുന്നതാണ്, കാരണം അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.